ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. 2 ദിവസമായിട്ട് ഗുരുവായൂരപ്പൻ മനസ്സിൽ വല്ലാണ്ട് തോന്നിപ്പിക്കുകയാണ് ഗജേന്ദ്രമോക്ഷം കഥ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെയും കേൾക്കുന്ന എല്ലാവരുടെ അനുഗ്രഹത്തോടും കൂടിയിട്ട് ഞാൻ ഗജേന്ദ്രമോക്ഷം കഥ പറയുകയാണ്. നമുക്ക് ഏത് ആപത്ഘട്ടത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാവും. ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് നമുക്ക് ഈ ഗജേന്ദ്രമോക്ഷം കഥ. ഭഗവാന്റെ ഭക്തനായ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവ് മലയപർവ്വതത്തിൽ പൂജയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ പൂജയിൽ മുഴുകിയിരിക്കണ രാജാവിന്റെ അടുത്തേക്ക് അതിഥി സൽക്കാരം മോഹിച്ചിട്ട് അഗസ്ത്യ മഹർഷി എത്തപ്പെട്ടു. ഈ അഗസ്ത്യ മഹർഷി എത്തിയത് ഈ രാജാവ് അറിഞ്ഞതേയില്ല. ഇത് കണ്ട് മഹർഷിക്ക് വല്ലാണ്ട് കോപിതനായി. ഈ കോപത്തോടെ അനക്കമില്ലാണ്ട് ഒരു കൂസലും ഇല്ലാണ്ടിരിക്കുന്ന ഈ രാജാവിനെ ഒരു ആനയായി തീരട്ടെ എന്ന് പറഞ്ഞ് മഹർഷി ശപിച്ചു. ശപിച്ചതിന് ശേഷം അഗസ്ത്യ മഹർഷി തിരിച്ചുപോയി. എന്നാൽ ഇന്ദ്രദ്യുമ്നൻ എന്ന ആ രാജാവിന് ഗജരൂപം കിട്ടിയിട്ടും ധന്യനായിട്ട് കഴിഞ്ഞു. ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആനയായി തീരട്ടെ എന്ന ശാപം കിട്ടിയത്. അതും ഭഗവാന്റെ ഭക്തന്മാർ ഏത് സമയത്തും തളരില്ല എന്നുള്ളത് ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കിത്തരും. തളർന്നതേയില്ല രാജാവ്. അതും ആഘോഷമായിട്ട് തന്റെ പ്രാരബ്ധ കർമ്മമാണെന്ന് ഓർത്തിട്ട് സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ ഗജേന്ദ്രനായ ഇവൻ പിടിയാനകളോട് കൂടിയിട്ട് വസിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പാലാഴിയുടെ നടുക്കുള്ള ത്രികൂട പർവ്വതത്തിലാണ് വിഹരിക്കുന്നതുണ്ടായിരുന്നത്. വളരെ സന്തോഷമായിട്ട് പിടിയാനകളുടെ കൂടെ സന്തോഷമായിട്ടാണ് കഴിഞ്ഞത്. ഇതിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഏത് സമയവും നമുക്ക് നമ്മുടെ എല്ലാ ആപത് ഘട്ടങ്ങളും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും, മനസ്സിൽ ആത്മാർത്ഥമായി ചിന്തിച്ച. അങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കണ സമയത്ത് കൊടും വേനലിൽ വെള്ളം കുടിക്കാനായിട്ട് തളർന്ന അവശതയായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു താമര പൊയ്കയിൽ എല്ലാവരും കൂടി ഇറങ്ങി.
അങ്ങനെ പർവ്വത ചെരുവിലുള്ള ആ താമര പൊയ്കയിൽ എല്ലാവരും കൂടി വെള്ളം കുടിച്ച് രസിച്ച് സുഖിച്ച് എല്ലാവരും കൂടി നിൽക്കണ സമയത്ത് ദേവലമുനിയുടെ ശാപം മൂലം മുതലയായി തീർന്നിട്ടുള്ള ഒരു മുതല ആ തടാക ജലത്തിൽ കിടന്നിരുന്നിരുന്നു. ഹുഹു എന്ന ഗന്ധർവനാണ് ഈ മുതലയുടെ രൂപത്തിലുണ്ടായിരുന്നത്. ശാപം കിട്ടിയതായിരുന്നു, ദേവലമുനിയുടെ ശാപം മൂലം ഉണ്ടായതാണ്. ഈ മുതല ആനയുടെ കാലിൽ പിടിച്ചു. ആനയ്ക്ക് തൻ്റെ ശക്തിയിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തൻ്റെ ശക്തി കൊണ്ട് ഈ മുതലയുടെ വായിൽ നിന്ന് കാല് വിടുവിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടേയിരുന്നു. നാരായണീയത്തിൽ പറയുന്നുണ്ട്, 1000 കൊല്ലക്കാലം ശ്രമിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത്. 1000 കൊല്ലക്കാലമാണ് അങ്ങനെ നിന്നതെന്ന്. അങ്ങനെ നിൽക്കുമ്പോഴേക്കും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആനകളും ഓരോരുത്തരായിട്ട് വിട്ടുപോയി, ഓരോരുത്തരായിട്ട് വിട്ടുപോയി. ഇങ്ങനെ അവസാനം ആരും ഇല്ലാണ്ടായി, ഒറ്റയ്ക്കായി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. നമുക്ക് എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവാ എല്ലാവരും ഓരോരുത്തരായിട്ട് വിട്ടുപോകും. നമ്മൾ വിചാരിക്കും എല്ലാവരും ഉണ്ടാവും, എന്നും എല്ലാവരും ഉണ്ടാവുന്ന. ഒരുപാട് കാലം കഴിയുമ്പം നമുക്ക് ദുഃഖങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് മെല്ലെ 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 വിട്ടുപോകും നമ്മളിൽ നിന്നിട്ടും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇരിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ഏത് ദുഃഖത്തിലും നമ്മുടെ മനസ്സ് പതറില്ല. ഇങ്ങനെ ഈ ഗജേന്ദ്രമോക്ഷം കേട്ട് കഴിഞ്ഞാൽ, ഈ കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പതറാതെ നമുക്ക് ഇരുത്താൻ ശ്രമിക്കും. ഇനി തുടർന്ന് ഞാൻ നാളെ പറയാം. നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം നാരായണം ഭജേ നാരായണം ഭജേ നാരായണം ഭജേ നാരായണം.